എല്ലാം ഡബിൾ ചേമ്പറാണ് വരുന്നത്.
ആ.
ഡബിൾ ഹാമർ വരുന്നതുകൊണ്ട് നല്ല സ്പീഡായിട്ട് നല്ല ഹെവി ഹാമറാണ് വരുന്നത്.
കാണാം പൊടി. ഉം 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 ഉം.
ഫസ്റ്റ് ഒരു സ്റ്റേജ് ഉള്ളിൽ വരുന്നുണ്ട്, അവിടുന്ന് കട്ടായിട്ടാണ് അടുത്ത സ്റ്റേജിലേക്ക് വരുന്നത്.
ഉം.
ഇവിടുന്ന് നമുക്ക് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ.
എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് മെക്മാർക്ക് ഇൻഡസ്ട്രീസിൻ്റെ ഫാക്ടറിയിലാണ്. ഈ ഫാക്ടറിയുടെ വിശേഷങ്ങൾ നേരത്തെ പല വീഡിയോസുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആയിട്ടാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഇത്തരം മെക്മാർക്കിൻ്റെ പ്രോഡക്റ്റുകൾ നിങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരാകും, കാണാൻ താല്പര്യമുള്ളവർ, പുതിയൊരു യൂണിറ്റ് തുടങ്ങാൻ താല്പര്യമുള്ളവരായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ഇതിൻ്റെ ബെല്ലൈക്കൺ അമർത്തുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നേരെ നമുക്ക് കമ്പനിയുടെ ഓണറോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാൻ പോയി വരാം. എന്തൊക്കെയാണ് നമ്മൾ ഈ ഫോർ ഹെഡ് പൾവറൈസറിന്റെ പ്രത്യേകതകളൊക്കെ എന്ന്
ഇതാണ് മെക്മാർക്കിന്റെ 4 head pulverizer.
Okay.
ഇതിൽ നമുക്ക് അതുപോലെ തന്നെ മുളക് പൊടിക്കാം, മല്ലി, മഞ്ഞൾ,
ആ ആ
തന്നെ നന്ന ധാന്യങ്ങൾ, അതുപോലെ തന്നെ ഡ്രൈ ആയിട്ടുള്ള ധാന്യങ്ങൾ, അങ്ങനെ 4 head pulverizer, 4 head pulverizer എന്ന് പറയാം.
ആ ആ ആ ആ ആ
4 ഹെഡ് ആയിട്ടാണ് ഇത് ചെയ്തത്. ഇത്രയും സംഗതികൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പൊടിക്കാൻ വേണ്ടി ചെയ്തു.
ഓക്കെ.
പിന്നെ ഇതിന്റെ ഒരു വേറെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് എല്ലാ മെഷീനും വരുന്നത് ഈ നനഞ്ഞ അരി പൊടിക്കുന്ന വെച്ച് ബാക്കി എല്ലാ മെഷീനും ഡബിൾ ചേമ്പർ പൾവറൈസർ ആണ്.
ആ ആ
ഇതിൽ ഡബിൾ ഹാമറാണ് വരിക.
ആ
ഫസ്റ്റ് ഒരു ഹാമർ വരും, അതുപോലെ തന്നെ സെക്കൻഡ് ഹാമർ വരും.
ആ ആ
വളരെ ഫാസ്റ്റ് ആയിട്ട് പൊടിയും. പിന്നെ എല്ലാ മെഷീനും അതുപോലെ തന്നെ ഓയിൽ ബെയറിംഗ് ആണ് വരുന്നത്. ഇതിന്റെ എല്ലാ ബെയറിംഗ് ചേമ്പറും ഓയിൽ ബെയറിംഗ് ചേമ്പറാണ് വരുന്നത്.
ഓയിൽ
പിന്നെ എന്നത് ഇതിന്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞാൽ ഇതിന്റെ ഹോപ്പറും ചൂട്ടും SS ആണെന്നുള്ളതാണ്.
ആ ആ
നമുക്ക് ഈ പൾവറൈസറിൽ പൊതുവേ കംപ്ലൈന്റ് വരുന്ന ഒരു സംഗതിയാണ് ചൂട്ട് റെസ്റ്റ് എടുത്ത് നശിച്ചു പോവുക, അതുപോലെ തന്നെ ഹോപ്പറിന്റെ ഈ പോർഷനൊക്കെ റെസ്റ്റ് എടുത്ത് നശിച്ചു പോവുക, പെയിന്റ് പൊളിയുക, അങ്ങനത്തെ കേസൊക്കെയാണ് ഇത് പൊതുവെ വരുന്ന കംപ്ലൈന്റുകൾ.
ആ ആ ആ ആ
അപ്പം ഇതെല്ലാം SS ചെയ്തുകൊണ്ട് അങ്ങനത്തെ യാതൊരുവിധ കംപ്ലൈന്റ് ഉണ്ടാവില്ല.
ഉം ഉം
എപ്പോഴും ഒരു ഫ്രഷ് ഒരു പുതുമയിൽ തന്നെ സംഗതി നിലനിൽക്കും.
ഉം ഉം
പിന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇതിന്റെ ഈ മോട്ടറിന്റെ ബെൽറ്റ് മാറ്റുന്ന സംവിധാനം.
ആ ആ ആ
അപ്പൊ നമുക്ക് ഒരു പൾവറൈസറിന് അടുത്ത പൾവറൈസറിലേക്ക് ബെൽറ്റ് മാറ്റിടാൻ ഇതിൽ നമുക്ക് ക്യാമൻ ലിവർ എന്ന് പറഞ്ഞ സംവിധാനം ഉണ്ട്.
ആ ആ
ഇത് ഉപയോഗിച്ചിട്ട് ഇത് ഈ ഒരു ലിവർ ഇതുപോലെ താഴോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ബെൽറ്റ് ഇപ്പം നോക്കിയാണ് വളരെ ഫ്രീ ആണ്.
ആ ആ
നമുക്ക് അടുത്ത ഒരു പൾവറൈസറിന് എന്ത് ചെയ്യാം, അടുത്ത ഇതിലേക്ക് മാറ്റിയിടാൻ വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, മാറ്റിടാൻ പറ്റും.
വളരെ പെട്ടെന്നല്ലേ, കൈയൊന്നും
ഇപ്പൊ സ്ത്രീകളൊക്കെ കൈകാര്യം ചെയ്യുന്ന യൂണിറ്റ് ആണെങ്കിലും അവർക്ക് എന്ത് ചെയ്യാം, വളരെ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും.
ആ
നമ്മൾ ആദ്യത്തെ പഴയ മോഡൽ യൂണിറ്റ് ഒക്കെ ആണെങ്കിൽ ഇതൊക്കെ വളരെ അത്യാവശ്യം ആരോഗ്യമുള്ള ഒരാൾക്ക് മാത്രമേ ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളായിരുന്നു.
ആ
ഇപ്പോഴത്തെ ഈ ഒരു സംവിധാനത്തിൽ എന്ത് ചെയ്യാം, ആർക്കും വളരെ സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, കൈകാര്യം ചെയ്യാം.
ആ
വിരലൊന്നും കുടുങ്ങുന്ന പ്രശ്നമല്ല.
ആ ആ
വളരെ ഈസി ആയിട്ട് സേഫായിട്ട് നമ്മൾ എന്ത് ചെയ്യാം, കൈകാര്യം ചെയ്യാൻ പറ്റും.
ഇതാണ് ഇതിന്റെ പ്രത്യേകതകൾ. പിന്നെ
ഈ രണ്ട് മോട്ടോർ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ കഴിയുമോ അതോ അങ്ങനെ?
രണ്ട് മെഷീൻ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റുവാണ് ചോദിക്കണത്. പിന്നെ രണ്ട് മെഷീൻ ഒരുമിച്ച് വർക്ക് ചെയ്യിപ്പിക്കാം.
ആ
ഇപ്പൊ ഇതിൽ കൊടുത്തത് 10 HP മോട്ടറാണ്. 10 HP motor വെച്ചിട്ട് നമുക്ക് ഒരു മെഷീന് ഒരു സമയത്ത് വർക്ക് ചെയ്യിപ്പിക്കണം നല്ലത്.
ആ
രണ്ടെണ്ണം ഒരുമിച്ച് വർക്ക് ചെയ്യിപ്പിക്കണമെങ്കിൽ ഒരു 15 HP motor കൊടുത്തു കഴിഞ്ഞാൽ
ആ മിനിമം 15 HP വേണം അല്ലേ?
ലോഡ് എടുക്കുള്ളൂ, അല്ലെങ്കിൽ ലോഡ് വളരെ സ്ലോ ആയിട്ട് എടുക്കുള്ളൂ.
ആ ആ ആ ആ
പിന്നെ ഇതിന്റെ പ്രത്യേകത, നമ്മൾ പഴയ മെഷീനോട് ബന്ധമായിട്ട് ഇതിന്റെ ഈ ഒരു ഫൗണ്ടേഷനാണ്.
ആ ആ
ഫൗണ്ടേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. AVM എന്ന് പറഞ്ഞ സംവിധാനത്തിലാണ് വെച്ചത്.
ആ ആ
ആന്റി വൈബ്രേറ്റിംഗ് മോണ്ടിലാണ് വെച്ചത്.
ഉം, ഉം,
അപ്പൊ നമുക്ക് ഇപ്പൊ ടൈലിട്ട റൂമാണെങ്കിൽ മെഷീൻ അങ്ങനെ കൊണ്ടുപോയി അവിടെ തന്നെ വെച്ചാൽ മതി, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല.
ഉം. അത് നെട്ട് ബോൾട്ട് ടൈറ്റ് ആക്കേണ്ട ആവശ്യം വരുന്നില്ല. ആ ആ
ഇത് കോൺക്രീറ്റിൽ ഉറപ്പിക്കുക, യാതൊരു ആവശ്യമില്ല.
ആ ആ
ജെർക്കിങ്ങോ അതിന്റെ വൈബ്രേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ആ ഉം, ഉം.
നല്ല ഫിക്സ് ആയിട്ട് അവിടെ നിൽക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ പ്രത്യേകത.
പിന്നെ ചേമ്പർ സൈസ് വ്യത്യാസം വരുന്നുണ്ട് ഇതിന്.
ഇത് വരുന്നത് നമുക്ക് മുളകിന് കൊടുത്തത് 12 ഇഞ്ച് ചേമ്പറാണ്.
ആ ആ
അതായത് കുറച്ചൊരു ഹെവി മെഷീനാണ് മുളക് പൊടിക്കാൻ വേണ്ടി കൊടുത്തത്.
ആ ആ ആ
അതുപോലെ തന്നെ ഉണങ്ങിയ ധാന്യങ്ങൾ, ഡ്രൈ ആയിട്ടുള്ള ധാന്യങ്ങൾ കൊടുക്കാനും നമ്മൾ കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള മെഷീനാണ് ഉപയോഗിച്ചത്.
ആ ആ
അപ്പം ഇതാവുമ്പം എത്ര ഡ്രൈ ആയിട്ടുള്ള ധാന്യങ്ങളാണെങ്കിലും വളരെ സ്പീഡായിട്ട് പൊടിയും, മുളക് നല്ല സ്പീഡായിട്ട് പൊടിയും.
ആ ആ ആ
അപ്പോൾ പിന്നെ മല്ലിക്കും മഞ്ഞളും നമ്മൾ 10 ഇഞ്ചാണ് കൊടുത്തത്.
ആ
അതാകുമ്പോൾ പിന്നെ മല്ലി മഞ്ഞളും 10 ഇഞ്ചിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ.
ആ
12 ആക്കേണ്ടവർക്ക് 12 ആക്കാം, പക്ഷെ നോർമൽ കേസിൽ 10 ഇഞ്ചിൻ്റെ ആവശ്യം വരുന്നു.
ആ 10 ആവശ്യം വരുന്നുള്ളൂ അല്ലേ?
അതെ,
പിന്നെ ഇത് എന്തിനാണ് ഇപ്പം നമ്മൾ ഇവിടെ വെള്ളത്തിന്റെ കണക്ഷൻ എങ്ങനെയാണ് അതിന്റെ
അത് ഓവറായിട്ട് ഹെവി ലോഡ് ഉണ്ടെങ്കിൽ മാത്രം കണക്ട് ചെയ്യാം.
മാത്രം അത് കണക്ട് ചെയ്ത് വെള്ളത്തിന് കണക്ട് ചെയ്ത്. പിന്നെ ഇതിന് ഫ്രണ്ട് ലോഡ് ബാക്ക് ലോഡ് എന്ന് പറഞ്ഞു, അതൊക്കെ എങ്ങനെയൊക്കെയാണ്?
മസാല പൊടിക്കുന്ന രണ്ട് മെഷീനും ഫ്രണ്ട് ലോഡായിരിക്കും.
ആ ആ ആ
ധാന്യങ്ങൾക്കുള്ള രണ്ട് മെഷീനും ബാക്ക് ലോഡ് ആയിരിക്കും മെഷീൻ.
ആ അപ്പൊ ഇതാണ് ഫ്രണ്ട് ലോഡ് അല്ലേ? ഇത് ഫ്രണ്ട് കൂടി ഇങ്ങനെ ഇട്ട് കൊടുക്കാം അല്ലേ?
ഇതാണ്. അതെ അതെ. അതുപോലെ തന്നെ മല്ലി മഞ്ഞളിലും ഫ്രണ്ട് ലോഡാണ്.
ആ
പിന്നെ ധാന്യങ്ങൾക്ക് രണ്ട് മെഷീൻ വരുന്നത് ബാക്ക് ലോഡ്.
ബാക്ക് ലോഡ് അല്ലേ?
അതെ
ആ ഓക്കെ, അങ്ങനെ ഇട്ടിട്ട് ഉള്ളു കൂടി വരുന്നത്.
അതെ അതെ. പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രെയിനിങ് കൊടുക്കും, എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം, ക്ലോത്തും കാര്യങ്ങളൊക്കെ ആ സമയത്ത് ഇവിടുന്ന് സ്റ്റാഫ് പോയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്.
ആ ആ ആ ആ ശരി. ഇപ്പൊ ഈ 10 HP 15 HPന്റെ മോട്ടോർ വെക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം രണ്ട് ചേമ്പർ വർക്ക് കഴിക്കാം.
രണ്ടെണ്ണം ഒരുമിച്ച് വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നെന്നെ വർക്ക് ചെയ്യിപ്പിക്കുകയാണെങ്കിലും വളരെ സ്പീഡായിട്ട് ലോഡ് എടുക്കും.
ആ ആ സ്പീഡ്.
ലോഡ് വളരെ സ്പീഡായിട്ട്.
ആ സ്പീഡ്.